കേരളത്തിൽ ലോക്കൽ സ്വയംഭരണ സ്ഥാപനങ്ങൾ എത്ര തരത്തിലുണ്ട്? ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ. ഇത് കൂടാതെ മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും. കേരളത്തിലെ പഞ്ചായത്ത് രാജ് സംവിധാനം ഏത് നിയമം അടിസ്ഥാനമാക്കിയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ കേരള പഞ്ചായത്ത് രാജ് ആക്ട്. മുനിസിപ്പാലിറ്റികൾക്ക് ബാധകമായ നിയമം കേരള മുനിസിപ്പാലിറ്റി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏത് ഘടകവുമായി? പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ. എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി എന്തിനെക്കുറിച്ചാണ്? നഗര സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ച്. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ ഏത്? Thiruvananthapuram corporation. Kerala State Election Commission സ്ഥാപിതമായത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. വാർഡംഗത്തിന്റെ കാലാവധി എത്ര വർഷം? അഞ്ച് വർഷം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ പഞ്ചായത്തുകളുള്ള ജില്ല ഏത്? മലപ്പുറം ജില്ല.